ഇന്ന് എന്റെ നാട്ടിൽ മയ്യേരിച്ചിറ തൂമ്പിൽ സ്കൂൾ എന്ന് പറയും, A M L P school. ഞാൻ പഠിച്ച സ്കൂളാട്ടോ. ആ സ്കൂളിൽ ഒരു ഫുഡ് മേള ഉണ്ട് കുട്ടികളെ, അത് കാണാൻ നല്ല കൗതുകം. അതിന്റെ എന്തിനാണ് ഫുഡ് മേള നടത്തിക്കുന്നത് ചോദിച്ചാല് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇത് ഉമ്മാന്റെ വെടിക്കിണി കണ്ടില്ലേ, പേരേനൊരു വെറൈറ്റി ആട്ടോ. ബാക്കി നമുക്ക് അവിടെ കുട്ടികളുടെ ആ വിൽപ്പന നടത്തുന്നതൊക്കെ കാണാം. ഇത് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. അത് എന്തിനാണുള്ളതും കൂടെ നമുക്ക് അവിടെ കയറിയിട്ട് ബാക്കിയുള്ള ആളുകളോട് ചോദിക്കാം. നമ്മളെ പി ടി എ പ്രസിഡന്റ്, ഇത് മുമ്പത്തെ പി ടി എ പ്രസിഡന്റ് നമ്മളെ കൂടെ പഠിച്ചവരാട്ടാ. അപ്പൊ ഈ സ്കൂളത്തെ കാര്യങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താന്നുള്ളത് മാത്രമാണ്. ഈ കുട്ടികളെ, അത് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ അവർ വിൽപ്പന നടത്തുന്ന, അവർക്ക് നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ അവിടെ വിൽപ്പന നടത്തുന്നത്, അത് വാങ്ങാൻ വേണ്ടി അവരെ പേരൻസും പുറത്തുള്ള ആളുകളൊക്കെ വരും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമുക്ക് കണ്ടു മനസ്സിലാക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും സെൻഡ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മളെ തൂമ്പിൽ സ്കൂൾ പഴയ കാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യം തൂമ്പിലെ കോളേജ് തൂമ്പിലെ കോളേജ് എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അന്ന് പറഞ്ഞിരുന്ന ഇതാണ് തൂമ്പിലെ കോളേജ്, ആ Thoombil school, A M L P school, അതിന്റെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഒക്കെ ബാക്കി കാര്യങ്ങൾ കാണാൻ നല്ല രസം തന്നെ കേട്ടോ. കുട്ടികളെ വിൽപ്പന നടത്തുന്നതൊക്കെ കാണാം. വരി മാഷ, ഇത് എന്താണ് കുട്ടികൾക്ക് ഇത് ആദ്യമായിട്ട് തുടങ്ങണതാ?
ആ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പും ആ മുൻപ് വർഷങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ട്.
മുമ്പുണ്ടായിരിക്കണല്ലേ?
അതായത് നമ്മൾ ഇപ്പൊ ഈ വർഷത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞത് എല്ലാ ഈ പുതിയ പാഠപുസ്തകത്തിലെ എല്ലാ പാഠഭാഗങ്ങളും എല്ലാ സോറി എല്ലാ വിഷയങ്ങളിലും ഓ- ഏതെങ്കിലും രീതിയിലുള്ളൊരു മേളയുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പലഹാരമേള, അതുപോലെ നാലാം ക്ലാസ്സിൽ കേക്ക്, മൂന്നാം ക്ലാസ്സിൽ പച്ചക്കറി മേള, പഴ മേ- പഴവർഗ്ഗങ്ങളുടെ മേള, അങ്ങനെ എല്ലാ ആ, യൂണിറ്റുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ ഇതൊക്കെയുള്ള മേളകൾ നടത്താനുള്ളൊരു പ്രവർത്തനമായിട്ടാണ് എല്ലാ മേളകളുടെ എല്ലാ ക്ലാസ്സിലെ മേളകളും ഒരുമിച്ച് നടത്തിയിട്ട് ഒരു പഠന പ്രവർത്തനവും അതുപോലെ തന്നെ ഒരു ചാരിറ്റി പ്രവർത്തനം. അതായത് ഇതോട് ഉദ്ദേശിക്കുന്നത് ഇത് കുട്ടികൾക്കൊരു പഠന പ്രവർത്തനം കിട്ടുക എന്നതിലുപരിയായിട്ട് കുട്ടികളിലേക്കൊരു നന്മ, ഒരു ചാരിറ്റിക്കുള്ള ഒരു ഇത് സംവിധാനം യെസ് കൊണ്ടുവരിക എന്നുള്ളത്.
ചാരി എക്സ്പീരിയൻസ് ആക്കി കൊണ്ടുവരാ, എക്സ്പീരിയൻസ് ആക്കി
അതപ്പോ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ രക്ഷിതാക്കളെ അവരുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊണ്ടുവന്ന എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ട്. ഏഹ് അവര് എന്തൊക്കെ കൊണ്ടുവരാ, കുട്ടി എന്റെ കുട്ടിക്ക് എന്തൊക്കെ അവിടെ എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു ലിസ്റ്റ് അവർ ഗ്രൂപ്പുകളിലൂടെ ഞങ്ങൾ അറിയിച്ചു. അത് പ്രകാരം അവർ രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള സാ- സാധനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നത് അവർ തന്നെയാണ് എല്ലാ ചെലവുകളും എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം നമ്മൾ വളരെ കുറഞ്ഞ, നമുക്ക് പുറത്തുനിന്ന് പത്ത് രൂപയും ഇരുപത് രൂപ ഓരോ ചായക്കടക്ക് നിങ്ങൾക്ക് അറിയാലോ. ഏഹ്
അതായത് ഇതിന് കിട്ടുന്ന ഒരു ചാരിറ്റി കൊടുക്കുക, കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം കൂടെ അല്ലേ?
ആ, yes. ആ, അതെ അതെ.
അതെ,
ആ ചെറിയ വിലക്ക് ഇവിടുന്ന് വിൽക്കാതെ നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെയാണ് ഇത് വാങ്ങിക്കാനുള്ളത്. അപ്പൊ അവർ വന്നിട്ട് ഇത് വാങ്ങിക്കും. അതിന് എന്ത് ലാഭം കിട്ടിയാലും അത് നമ്മുടെ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ് തീരുമാനം.
അങ്ങനെയല്ലേ
ആ രീതിയിൽ ഇത് ഇതിന് മുൻപ് മുൻ വർഷങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇത്തവണ വിപുലമായിട്ട് പി ടി എയുടെ സഹകരണത്തോടെ കൂടെ ചെയ്യുന്നു എന്നുള്ളത് മാത്രം.
ഇത് കുറച്ചും കൂടെ വിപുലമായിട്ട്. അപ്പൊ ഇത് നമ്മളെ സ്കൂളിനൊരു പ്രചോദനമാണ്. ഇങ്ങനത്തെ ഓരോ ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് ഒരു ഉത്സാഹം കൂടെ, എൻജോയ്മെന്റും കൂടെയാണ്.
ആ ആ യെസ്, തീർച്ചയായിട്ടും. കണ്ടില്ലേ, കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ, കണ്ടില്ലേ, കുട്ടികളൊക്കെ എല്ലാവിധ സംവിധാനത്തിലും കൂടെ നിൽക്കുന്നൊരു ഇതാണ്.
ഞങ്ങളെ വീട്ടില് കൃഷി ചെയ്ത എന്റെ ബർത്ത്ഡേ സമ്മാനമായിട്ടാണ് ഞാൻ ഈ കുമ്പളങ്ങ കൊടുക്കുന്നത്.
ഈ കുട്ടിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലേക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്കൂൾ ലൈബ്രറിയിലേക്കുള്ള ഒരു പുസ്തകമാണ്.
പത്ത് പഴംപൊരി പത്ത് വാങ്ങിക്കോളി, പഴംപൊരി പത്ത്, പഴംപൊരി പത്ത്, പത്ത്.
അല്ലേ? അതാ പഴംപൊരി പത്തിന്റെ വന്നോളി വന്നോളി. അതാ രണ്ടെണ്ണം രണ്ടെണ്ണം. ഞാൻ ചാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ഇത് ഒരു ഒരു മുതൽക്കൂട്ടാണ്. ഏഹ് ഞങ്ങൾക്ക് എന്താണാ നിങ്ങൾ വിളിച്ച് ആർത്ത് വിളിക്കുമ്പോൾ താത്ത ഒരു പത്ത് രൂപ വാങ്ങിക്കാണേ. കുട്ടികൾ ആർത്ത് വിളിക്കുന്നു, ആർത്ത് വിളിക്കുന്നു. കൊടുക്കി കൊടുക്കി താത്ത കൊടുക്കി. ആ പത്ത്, ഒന്നിന് പത്ത്. ഉം. ആ ആ പത്തെണ്ണം കൊടുക്ക്, പത്തെണ്ണം കൊടുക്ക്, പത്തെണ്ണം പത്തെണ്ണം കൊടുക്ക. അതെ തന്നെ. ഞാനാ ഞാൻ അത്രേ ഉള്ളൂ. ടീച്ചർ ടീച്ചർ ടൈമിൽ എങ്ങനെയാ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം എന്താ റേറ്റ്?
നാലെണ്ണം വീതം പത്ത് രൂപ.
നാലെണ്ണം നാലെണ്ണം വീതം പത്ത് റുപ്യ അല്ലേ?
വീതം പത്ത് രൂപ.
ഇത് പൈസ ഇടാനല്ലേ അല്ലേ? നാലെണ്ണം വീതം പത്ത് റുപ്യ അല്ലേ? പിന്നെന്താ ഉള്ളത്?
ഇത് ആറെണ്ണം വീതം പത്ത്.
ഇതാണ് പത്ത് അല്ലേ?
നാല് നാലെണ്ണം അതിന് ശരി. നാല്.
ഇതെന്താ സാധനം? ഇത് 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 ബനാനൊക്കെ അതിന് അൻപത് അല്ലേ? ഓക്കെ. മോളെ പേരെന്താ?
ഷിഫ്ന.
ഷിഫ്ന അല്ലേ? ഇതിങ്ങനെ ചെയ്യുന്ന വളരെ സന്തോഷം ഉണ്ടോ?
ആ.
നല്ല സന്തോഷാണ്.
ആ.
എല്ലാ കുട്ടികളും ഇങ്ങനെ മാതൃകയാക്കണം അല്ലേ?
ആ.
ഏ? നിങ്ങൾ ഇത് പെരുന്ന ഉമ്മച്ചുണ്ടായി എന്ത് പേര്?
ഇതിന് അഞ്ച്, ഇതിന് പത്ത്, ഇതിന് ഇരുപത്, അഞ്ച് അഞ്ച്.
ഇത് ഇതിന്റെ അകത്തെന്താ?
ഇതിന്
ആ മുട്ട ബജിയോ? ആ ആ ആ. ഇതെന്താ റേറ്റ്?
പത്ത്, വലുതിന് പത്ത്, ഇതിന് പത്ത്, അഞ്ച്.
വാങ്ങിക്കോളി, ഉണ്ടേണ് ഉണ്ടേണ് വാങ്ങിക്കോളി.
തുടങ്ങിയിട്ടേ ഉള്ളൂ. പഴംപൊരി വാങ്ങി, ഉണ്ണിയപ്പം വാങ്ങി, ഇനി മറ്റ് സ്റ്റാളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ
കുട്ടികളെ പരിപാടി ഗംഭീരായിട്ടുണ്ട്. നമ്മുടെ കുട്ടികള് പുതിയ പുതിയ പലഹാരങ്ങള്, പഴയ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഇന്ന് കാണാൻ കഴിയാത്ത രീതിയിലുള്ള പഴയ ആ പിന്നെ പലഹാരങ്ങളൊക്കെ കുട്ടികള് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഇവര് നമ്മളെക്കാളൊക്കെ വളരെ ഉയരങ്ങളിലാണ് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവുകയാണ്. ഈ പൈസ മുഴുവൻ കുട്ടികള് ചാരിറ്റിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്.
ആ ആ ആ
അപ്പൊ ഈ ചെറുപ്രായത്തിൽ തന്നെ നമ്മളെ സമൂഹത്തിലെ പിന്നെ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക, അവരെ സഹായിക്കുക എന്ന മഹത്തായ ഒരു ലക്ഷ്യമാണ് കുട്ടികൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ആ ആ
അതെ, മാനേജ്മെന്റും സ്കൂള് അധികൃതരും അതിന് മുന്നോട്ട് വെച്ചിട്ടുള്ളത് അത് വലിയൊരു കാര്യമാണ്. ഇത് ഈ ഒരു സന്ദേശം, മഹത്തായ സന്ദേശം ചെറിയ കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അവർ ഭാവിയിൽ വലിയ ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് കൂടിയാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് നല്ല കാര്യമാണ്, ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്.
എന്തായാലും എന്തായാലും നല്ലൊരു കാര്യം തന്നെ ഈ ഒരു സ്കൂൾ ചെയ്തത്.
ഇതിനെ തുടക്കം കുറിച്ച അധ്യാപകര്, school management, P T A, രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
ആ രക്ഷിതാക്കൾ. പരിപാടി അടിപൊളിയായില്ലേ?
ആ അടിപൊളിയല്ലേ? ആ
ഇനിയിപ്പോ പെരയ്ക്ക് നമ്മളെ സാധനം എന്ത് വാങ്ങി കാണിച്ചാ അത് സംഖ്യന്റെ വാങ്ങിക്കണല്ലോ.
ആ എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട് പരിപാടി?
ഉഷാറല്ലേ? അടിപൊളിയാണ്. കുട്ടികളുടെ അടിപൊളിയാണ്.
അടിപൊളിയായി.
കുട്ടികൾക്ക് ബിസിനസ് പഠിക്കാനുള്ള ഒരു പണി.
ബിസിനസ് പഠിക്കാം. നിങ്ങളൊരു ബിസിനസ്മാനാണ്. അപ്പൊ ബിസിനസ് പഠിക്കാനുള്ള കുട്ടികൾക്ക് എങ്ങനെ സാധനം കഴിഞ്ഞല്ലോ? ഇവിടെ സാധനം കഴിഞ്ഞു. ആ മാഷെടുത്ത് തോനെ സാധനം ഉണ്ടായിരുന്ന ഇവിടെ കുറെ ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞ്. ഇപ്പൊ കുറച്ച് സാധനം ഉള്ളൂ അല്ലേ? സന്തോഷായില്ലേ? ഏഹ് ആറെണ്ണം പത്ത്, ആറെണ്ണം പത്ത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. സംഖ്യന്റെ വാങ്ങിക്കണേ. ഇപ്പൊ പെരക്കാർക്ക് കുശാലായി.
അതെങ്ങനെ ഉണ്ട് ഇൻഷാ അല്ലാ. അതെ, അല്ലാ,
എന്തായാലും നല്ല ഫ്രഷ് സാധനമാണ് അല്ലേ? സ്കൂളിൽ ഇങ്ങനെ ഇത് ചെയ്യണത്, നിങ്ങൾ ഈ സ്കൂളിൽ ഇങ്ങനെ ചെയ്യണ പറ്റി അഭിപ്രായം എന്താ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വളരെ നല്ല. ആ നമ്മളെ വീട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ, നല്ല അഭിപ്രായമാണ്. വളരെ നല്ല കാര്യമാണത് ചെയ്യണത്. ചാരിറ്റിക്ക് വേണ്ടിയിട്ടും പാലിറ്റീവ് ഇതിന് ഇതാണെന്ന് ഞാൻ പറഞ്ഞു. എന്താണെന്ന് അറിയില്ല, ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞൂടാ. എന്താണ് ആ ഫസ്റ്റിൽ വരികയാണ്.
ഈ കുട്ടികളെ ഈ ഒരു ഫുഡ് മേളനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായമുള്ളത്?
വളരെ നല്ല അഭിപ്രായം, നല്ലൊരു കൂട്ടായ്മയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
എന്താ വാങ്ങിയപ്പോ നിങ്ങള്?
ആ ചിക്കൻ റോൾ വാങ്ങി.
എന്ത് ചിക്കൻ റോള് അല്ലേ?
ഫ്രഷ് സാധനമാണ്, നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്.
ആ, ഇതെന്താ മോളെ വില? പന്ത്രണ്ടോ? താറാവ് മുട്ട പന്ത്രണ്ട് റുപ്യ അല്ലേ? അപ്പൊ ഇത് നിനക്ക് ഒരു അഞ്ചെണ്ണം എനിക്ക് പൊതിഞ്ഞു തരൂലേ? ഒരു അഞ്ചെണ്ണം എനിക്ക് തരൂലേ? എന്നാ പൊതി, അഞ്ചെണ്ണം പൊതി. കുട്ടികളെ കച്ചവടാട്ടോ, അങ്ങനെ തന്നെ ഒക്കെ ഉണ്ടാവുള്ളൂ. കുട്ടികളെ ഓരോ ഇതല്ലേ.
വത്തക്കവെള്ളം ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ. എന്താന്നറിയാ? സക്കീർ അടിച്ച വത്തക്കവെള്ളം കണ്ടില്ലേ? കുടിച്ചോ കുടിച്ചോ. എന്താ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുപത് റുപ്യ നോക്കിയിട്ട് ഇത് കലക്കണ ഞാൻ കണ്ടിരിക്കണ കുട്ടികൾക്ക് വേണ്ടിയിട്ടില്ല, കലക്കി കിട്ടൂല. സൂപ്പറായിട്ട് അങ്ങനെ പുറത്ത് കിട്ടൂല കേട്ടോ അങ്ങനത്തെ വത്തക്കള്ളം. അത് എന്താ പി ടി എന്താ പി ടി എ പ്രസിഡന്റും കൂടെയാണ്. ഇത് പറയണ്ട, അധ്വാനിച്ചുണ്ടാക്കിയ വത്തക്കള്ളം. വരി വരി വരി. വെള്ളം വേണോ? ഒരു വെള്ളം കുടിക്കേ. ഒരു എത്ര ആണ്? നാലിനോ നാലിനും കൊടുക്കടാ, നാലിനോ. ഞാൻ ഒന്നിന് ഇരുപത് റുപ്യ നമുക്ക് വേണം. എന്നാ എന്നാ അങ്ങ് കുടിക്കാനാ? ഇത് കുടിച്ചോളി. ഇത് കുടിച്ചോ, പിന്നെ പൈസ ഇല്ലേ, അത് കുടിച്ചോ. പൈസ വേണ്ടട്ടാ ഞാൻ പോലെ പോലെ. നാല് നാല് പറഞ്ഞ വത്തക്കള്ളം വത്തക്കള്ളം. ഈ ഒരു ചൂടിന് ഇങ്ങനത്തെ വെള്ളം കിട്ടില്ല കേട്ടാ. ആ ഫാസിൽ വാ, ഫാസിലും ഫാമിലി വത്തക്കള്ളം കുടിച്ചോളി. ഇത് ഇരുപത് റുപ്യാണ്. ബാക്കി ഇരുപതിന്റെ സംഭാവന എടുക്ക. ഏഹ് കൊടു കൊടു കൊടു. വത്തക്കള്ളം വത്തക്കള്ളം എത്ര എത്ര എത്ര. ഈ ചൂടിന് പൈസ ഇല്ലേ? തരൂട്ടാ. ആ ഒരു ഇരുപത് റുപ്യ കൊടുക്ക് സക്കീറ. എന്നാ എന്താന്നറിയോ, ഇത് വത്തക്കള്ളം കൊടുത്താൽ ഇത് ചാരിറ്റിക്കുള്ളതാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അല്ലേ? ആ നമ്മള് കുടിച്ചാല് കുടിക്കണീന് അതിന് വേറെ, അതിന് വേറെ കൂലി വേറെ. കുടിച്ചോട്ടാ വത്തക്കള്ള വത്തക്കള്ള വരി വരി. ദാഹം തീർത്തോളി. ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ. ദാഹം തീർത്തോളി അസ്കാ, ദാഹം തീർത്തോ. നമ്മുടെ പരിപാടി ഉഷാറായിട്ടുണ്ട്.
ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിയും വളരെ വിജയകരമായിട്ടാണ് ഈ പരിപാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നത്. കാരണം കുട്ടികളെ നിന്ന് വളരെ നല്ല സപ്പോർട്ടായ, അതിനൊപ്പം രക്ഷിതാക്കളും നല്ല സപ്പോർട്ടായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. കണ്ടാൽ തന്നെ അറിയാം, ഏറ്റവും ചെറിയ കുട്ടികളിലെ ഈ ഇപ്പൊ തന്നെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കാൻ ഞങ്ങളുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട് ഇതിന്റെ ഈ ഒരു ഭക്ഷ്യമേളയുടെ പേരിൽ. നമ്മളിത് ഏറ്റെടുത്തത് തന്നെ എന്താണെന്നറിയോ, ഒരു പഠന പ്രവർത്തനം എന്നുള്ള രീതിയിലാണ്. എല്ലാ ക്ലാസ്സിലും പഠന പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഒരു ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ടല്ല, മൊത്തം ക്ലാസ്സുകളും ഇതിന്റെ ഭാഗമായി മാറുക. അപ്പൊ ഒരൊറ്റ ദിവസം എല്ലാവരും കൂടി കോർത്തിണക്കി അതിന്റെ ഒപ്പം നമ്മളെ രക്ഷിതാക്കളെയും കൂടി കൈകോർത്ത് പിടിച്ച് നമ്മള് ഒരു മാതൃകയാവുകയാണ് ഈ ഒരു കാര്യത്തിൽ.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം
പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പലഹാരമേളയും വിപണനമേളയും ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വളരെയധികം പങ്കാളിത്തത്തിലുണ്ടായിരുന്നു. നാട്ടുകാരുടെ എല്ലാവരും പങ്കാളിത്തത്തോടുകൂടെ ഉഷാറായിട്ട് നടത്താൻ കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ഉറക്കനെ പറയും, സൂപ്പർ. നമ്മള് ഈ എ എം എൽ പി സ്കൂളിലെ ഈ കുട്ടികളൊരു ഭക്ഷണ മേളയല്ല ഉള്ളത്, ഒരു ചാരിറ്റിക്ക് വേണ്ടിയുള്ളത്. എന്തെങ്കിലും അഭിപ്രായം എന്താ?
അത് നല്ലതാണ്, വളരെ നല്ലതാണ്.
നല്ല ആ
പിന്നെ എന്താ പറയുക, നമ്മളത് ചാരിറ്റിയാണ്.
ആ
പിന്നെ കുട്ടികളൊരു കച്ചവടം പഠിക്കുന്ന, പിന്നെ നമുക്കെല്ലാവർക്കും കൂടെ ഒരു ബന്ധം ഉണ്ടാവുന്നു.
ആ ആ ആ ആ പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ കുറെ ഉദ്ദേശിച്ച മാതിരിയല്ല, കാരണം സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞില്ലേ?
എല്ലാവിധത്തിലും വളരെ നല്ലതാണ്, വളരെ സന്തോഷമുള്ള കാര്യമാണ്.
നിങ്ങൾ വന്നപ്പോ സാധനം കുറച്ച് കിട്ടിയത്.
ആ ആ, അതെ.
പേരൻസിനും സ്കൂളൊക്കെ ഒന്ന് വരാൻ പറ്റിയ രക്ഷിതാവ് പറഞ്ഞു, നമ്മൾ ഒരുപാട് കാലം മുമ്പ് വന്ന് കയറിയാണ്.
ആ ആ ആ
ഈ കുട്ടികൾ ഓടിക്കളിക്കണ കാണുമ്പോൾ നമ്മളിതുപോലെ ഇവിടെ ഓടിക്കളിച്ചതാണല്ലോ.
ആ ഒരു
അതൊക്കെ നമ്മൾ ഓരോ ഓർമ്മയ്ക്ക് വളരെ നല്ല കാര്യം.
അതെ. അപ്പൊ ഇങ്ങനെ എല്ലാ ഒരു സ്കൂളിൽ ഇങ്ങനെ മാതൃക അല്ലെ, ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഫുഡ് കൊടുന്നുകാണ്ട് കുട്ടികളെ കൊണ്ട് ചെയ്യുന്ന ഒരു എൻജോയ്മെന്റും ആണ്.
അതെ, നല്ല
അതുപോലെ തന്നെ കുട്ടികൾക്ക് കച്ചവടം പഠിക്കാനുള്ളതാണ് അല്ലെ?
ആ അപ്പൊ അതാണ് ആ കുട്ടികളെ കണക്കൊക്കെ കൂട്ടി നോക്കുന്നത് ഓരോ മൈ നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒന്നുമില്ല.
ആ ആ ആ ആ
ആ അത് മാത്രമല്ല, നമുക്കൊരു കച്ചവടം എന്താണെന്നോ ജീവിക്കേണ്ട എന്താണെന്നൊന്നും പഠിക്കുന്നില്ല.
ആ ആ
ആ, കച്ചവടമൊന്നും സ്കൂൾ നമ്മൾ പഠിക്കുന്നില്ല. ഇതിപ്പോ ഒരു ക- കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കുട്ടികളൊക്കെ വഴി പഠിച്ചു വരുന്നുണ്ട്.
പഠിച്ചാ
ഒരു സാധനം കൊടുക്കുന്നു, അതിന്റെ പൈസ വാങ്ങുന്നു, ബാക്കി കൊടുക്കുന്നു.
ആ ആ
അതൊക്കെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ചെറിയ പ്രായത്തിലൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ. എന്തായാലും കാണാം.
ആ, thank you.
നമ്മളെ ഞാനിത് പഠിച്ചൊരു സ്കൂളാണ് A M L P school. നമ്മളെ തൂമ്പിള കോളേജിന് മുമ്പ് പറഞ്ഞിരുന്നത്, അതായത് നോർത്ത് വളവന്നൂർ നോർത്തുള്ള സ്കൂളാണ്. ഞാൻ ഫസ്റ്റായിട്ട് അങ്ങനത്തെ ഒരു പരിപാടി കുട്ടികൾക്ക് ഇങ്ങനെ പങ്കെടുക്കുന്നത് എന്തായാലും വളരെ സന്തോഷമായി. പിന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ തയ്യാതെ വന്നിട്ടുണ്ട്. ഇവിടെ പ്രതീക്ഷിച്ചതിൽ അപ്പുറമാണ് നമുക്ക് ഈ ഒരു പരിപാടി കാണാൻ പറ്റിയത്. അതായത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ആ സാധനം ഫ്രഷായിട്ട് കഴിക്കുക, അതിന് കിട്ടുന്ന കാശ് ചാരിറ്റിക്ക് കൊടുക്കുക എന്നാണ് ഇവിടുത്തെ മാഷുമാരെല്ലാവരും കൂടെ കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചത്. എന്തായാലും വളരെ നല്ല കാര്യമാണ്. ഇത് മറ്റു സ്കൂളുകൾക്ക് പ്രചോദനമാണ്. ഒക്കെ കാണാം.